അങ്ങനെ അവധി ദിവസം വീണ്ടും വന്നപ്പോൾ മാളുവിന് എന്തെന്നില്ലാതെ പൂന്തോട്ട സ്നേഹം തുടങ്ങി. അവൾ പൂക്കളെയും ചെടികളെയും താലോലിക്കാൻ തുടങ്ങി. പുറകിൽ വാലുപോലെ അമ്മയുടെ ബോഡിഗാർഡായ അമലൂട്ടനും. അങ്ങനെ പൂന്തോട്ടം നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരീരം മൊത്തം ചൊറിയിക്കുന്ന രോമങ്ങളുമായിട്ടുള്ള കരിമ്പട പുഴുവിനെ കണ്ടത്. അതിനെ കണ്ടാൽ നമ്മുടെ കണ്ണു വരെ ചൊറിയും എന്നാണ് പറയുന്നത്. ശരീരത്തിൽ പെട്ടുകഴിഞ്ഞാൽ ചൊറിഞ്ഞ് ഓട്ടം തുള്ളൽ നടത്തേണ്ടി വരും. പക്ഷികൾക്ക് പോലും ഈ പുഴു അലർജിയാണ്. കൊല്ലാൻ വരട്ടെ, പക്ഷേ ഈ കരിമ്പടപ്പുഴു ഒരു മനോഹരമായ ചിത്രശലഭത്തിൻ്റെ കാറ്റർപില്ലർ അഥവാ പൂമ്പാറ്റ പുഴുവാണെന്ന് ആർക്കും അറിയില്ല. ഗ്രേറ്റ് ടൈഗർ മോത്ത് എന്നറിയപ്പെടുന്ന പൂന്തോട്ട കടുവാ പുഴു മെയ് മാസത്തിൽ മുട്ട വിരിഞ്ഞ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ പുഴുവായി മാറുന്നു. തുടർന്നത് സ്വന്തം നിലയിൽ പ്യൂപ്പ കിട്ടി കുറച്ചു കഴിഞ്ഞ് പൂമ്പാറ്റയായി മാറുന്നു. രാത്രി മാത്രം കാണുന്ന നിശാശലഭം അഥവാ മോത്ത് ശരീരത്തിൽ കുറച്ച് വിഷാംശങ്ങളൊക്കെയുണ്ട്. നമ്മുടെ മുന്നിൽ എത്ര തടസ്സങ്ങളുണ്ടായാലും അതിൻ്റെ അവസാനം മനോഹരമായ പൂമ്പാറ്റയെ പോലെ ജീവിതം ചിറക് വിടർത്തുമെന്ന് ഈ പൂമ്പാറ്റ നമ്മളോട് പറയുന്നു.